രസം പിടിച്ച ഭാഗമെത്തുമ്പോൾ അവർ തന്നെ പല്ലില്ലാത്ത തൊണ്ണുകാട്ടി കുട്ടികളെപ്പോലെ ചിരിക്കുകയും ചിരിക്കാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. കഥ മുഴുമിക്കാറായപ്പോഴേക്ക് രാമകൃഷ്ണൻ വന്നു. അതെ, അയാൾക്കും ആ കഥ ആദ്യം പറഞ്ഞു കൊടുക്കണം. മുത്തശ്ശി ക്ഷീണിച്ചിരുന്നു. അവർ പറഞ്ഞു, പകൽ കഥ പറഞ്ഞാൽ കാലൊടിയില്ലേ, രാത്രി പറഞ്ഞു തരാം. ഏട്ടൻ്റെ കാലൊടിഞ്ഞില്ലല്ലോ? ആ യുക്തിവാദി തിരക്കി. ഞാൻ പറഞ്ഞു തരാം. എനിക്ക് പാവം തോന്നി. അപ്പോഴേക്കും അയാൾക്ക് ഉത്സാഹം കയറി. ഞാൻ പറയാം, ഏട്ടൻ മൂളൂ. ആ, എന്നാൽ പറയ്. ഇഷ്ടൻ കഥ പറഞ്ഞു. രണ്ട് മൂന്ന് വാചകമേ അറിയൂ. പിന്നെ ചോദ്യം തുടങ്ങും. പിന്നെ എന്താണ്? ഞാൻ വഴങ്ങിക്കൊടുത്തു. പിന്നത്തെ കഥ കുറച്ച് ഞാൻ പറഞ്ഞും അവനേറ്റു പറഞ്ഞും രണ്ടിനും ഞാൻ മൂളിയും അങ്ങനെ ഞാൻ നീങ്ങി. അപ്പോഴൊക്കെ ആ പതുത്ത തുടയിൽ കിടക്കുന്ന തെച്ചിക്കോലിന്റെ പാട് മുത്തശ്ശി തലോടിക്കൊണ്ടിരുന്നു. അവരുടെ കണ്ണുകളിൽ നനവുണ്ടായിരുന്നു. വലിയ ജ്യേഷ്ഠത്തി അന്നുച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ലത്രേ. അവർ വ്യസനിച്ചങ്ങനെ കിടന്നു. ഏട്ടത്തിയും ചെറിയേട്ടത്തിയും തമ്മിൽ മിണ്ടിയതുമില്ല. വൈകുന്നേരം ചെറിയേട്ടത്തി ഒറ്റയ്ക്കാണ് മേൽക്കഴുകാൻ പോയത്. ഏട്ടത്തി പോകുമ്പോൾ രാമകൃഷ്ണനെ കൂടെ കൂട്ടി. അത് അസാധാരണമായിരുന്നു. മടങ്ങി വന്നിട്ടും അവർ കുട്ടിയെടുത്ത് പടിക്കല്ലാത്തിക്കൊണ്ടിരുന്നു. സന്ധ്യയ്ക്ക് ഒരു പത്ത് വട്ടമെങ്കിലും അയാളെ അടുക്കളയിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരണം, നാമം ചൊല്ലിക്കണം. അന്ന് അടുക്കളയിൽ യാതൊരു വഴക്കുമില്ല. നാമം ചൊല്ലിക്കാനും അവർ മകനെ പറഞ്ഞയച്ചില്ല. അകാരണമായി സ്വന്തം കുട്ടിയെ തല്ലി വേദനിപ്പിച്ചതിന് പശ്ചാത്തപിച്ച് അവനെ അവർ പതിവിലധികം ഓമനിക്കുകയാണ്. കുറെ കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അവർ കുഞ്ഞിനെ ഇങ്ങനെ സമാധാനിപ്പിച്ചിരുന്നു. നാളെ തീർച്ചയായിട്ടും അച്ഛൻ കൊണ്ടുവന്ന് തരും, മോൻ കരയരുത് കേട്ടോ. എനിക്ക് മനസ്സിലായി, രാമകൃഷ്ണന്റെ അച്ഛൻ ചിലപ്പോഴെല്ലാം വന്ന് കുട്ടിക്ക് വല്ലതും കൊടുക്കാറുണ്ട്. അതും വിലക്കത്തക്കവണ്ണം അത്രയ്ക്ക് കഠിനമായി വീട്ടുകാർ പെരുമാറിയിരുന്നില്ല. നാളെ എന്തെങ്കിലും കൊണ്ടുവന്നു കൊടുക്കുവാൻ ജ്യേഷ്ഠത്തി ഏൽപ്പിച്ചിട്ടുണ്ടാവണം. രാമകൃഷ്ണൻ എൻ്റെ അടുത്ത് വന്നിരുന്നു നാമം ചൊല്ലാൻ. ഞാൻ നമശിവായ എന്ന് ചൊല്ലിക്കൊടുത്തു. നാളെ അച്ഛൻ പഴം പൊരിച്ചത് കൊണ്ടുവരുമല്ലോ. അവൻ അങ്ങനെയാണ് ഏറ്റു ചൊല്ലിയത്. അപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് നാളികേരം ചിരകുന്ന ശബ്ദം കേട്ടു. അവൻ അങ്ങോട്ടോടി. പിറ്റേന്ന് വളരെ നേരത്തെ തന്നെ രാമകൃഷ്ണന്റെ അച്ഛൻ വന്നു. ജ്യേഷ്ഠത്തി ഉമ്മറത്തുണ്ടായിരുന്നു. അയാളൊരു പൊതി ജ്യേഷ്ഠത്തിയുടെ കയ്യിൽ കൊടുത്ത് ഓടിച്ചെന്ന് കുഞ്ഞിന്റെ കവിളിൽ പതുക്കെ ഒന്ന് നുള്ളി നിൽക്കാതെ പടികടന്നുപോയി. അദ്ദേഹം ഓഫീസിലേക്ക് പോവുകയായിരിക്കണം. ജ്യേഷ്ഠത്തി അകത്തേക്ക് പോയി. രാമകൃഷ്ണനും. ആ പൊതിയിലുള്ള മധുരമുള്ളതും വെളിച്ചെണ്ണയുടെ മണം കലർന്നതുമായ പൊരിച്ച പഴത്തെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഞാൻ ഉമ്മറത്ത് തന്നെ ചുറ്റിപ്പറ്റി നിന്നു. അകത്ത് കയറി ചെന്ന് എനിക്കുള്ള പങ്ക് വാങ്ങി തിന്നാൻ എൻ്റെ ദുരഭിമാനം സമ്മതിച്ചില്ല. ഞാൻ മുതിർന്നവനാണ്, അലച്ച കാണിച്ചുകൂടാ. ജ്യേഷ്ഠത്തി തന്നെ എന്നെ ആയിരം സദാചാര പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഭക്ഷ്യപദാർത്ഥങ്ങൾ കണ്ടാൽ കണ്ടില്ലെന്ന് നടിക്കണമെന്നുള്ളത്.